ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ Srirangapattanam ത്തിൽ ടിപ്പു സുൽത്താന്റെ കബറിടത്താണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഉള്ളിൽ കയറാൻ പോവാണ്. ഇവിടെ കുറേ കബറുകളുണ്ട്. നമ്മൾ ഉള്ളിൽ കയറുകയാണ് നമ്മളെ ടിപ്പു സുൽത്താന്റെ കബറിലേക്ക്.
Tipu Sultan
ഇത് ഉമ്മ, ഇത് ബാപ്പ, അത് Tipu Sulthan. ഇതൊക്കെ ഈ പെയിന്റൊക്കെ അന്ന് അടിച്ച പെയിന്റാണെന്നാണ് പറയുന്നത് ഗൈസ്.
आपको इधर से ही सटा।
ഇവിടെ ടിപ്പു സുൽത്താന്റെ ഫാമിലി കബറാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.